ചുടിച്ചൂടൻ ചോദ്യങ്ങൾക്ക് കുറുക്കിയുള്ളുന്ന ഉത്തരങ്ങൾ അവർ പറയുമ്പോൾ നിങ്ങൾ പറയും അങ്ങനെ പറ.
പറയാം, പറയും.
താനല്ലടോ, തന്റെ മോള് പറയണം.
അതെ, അവള് പറയും.
milestonemakers presents അങ്ങനെ പറ ഹോട്ട് സീറ്റിൽ ഇന്ന് diyasana.
ചന്തവാസന്തിയേക്കാൾ മൊഞ്ചി.
റോഹന്റെ ഇന്റർവ്യൂസ് ഞാൻ കുറേ നാളുകളായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. പക്ഷെ ഈ അടുത്ത കാലത്തൊക്കെ റോഹൻ ചെയ്യുന്ന ഇന്റർവ്യൂകളിൽ ഭയങ്കര ബോൾഡായിട്ട് ഓപ്പോസിറ്റ് വന്നിരിക്കുന്ന ആളുകൾ ആരാണോ അവരെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് നിങ്ങൾ സംസാരിക്കുന്നത്.
ബാക്കി പറ.
കൃത്യമായ ചോദ്യങ്ങൾ ചോദിക്കുന്നു എന്നുള്ളത് എനിക്ക് നിങ്ങൾക്ക് തരേണ്ട ഒരു വലിയൊരു അപ്രിസിയേഷൻ ആണ്.
ഇതൊക്കെ എന്ത്?
പലപ്പോഴും നമ്മൾ പല ഹോസ്റ്റ് ആയിട്ടിരിക്കുന്ന ആളുകളെയും കാണുമ്പോൾ അവര് പലതരത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് പല പല ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്.
നമുക്കിട്ടെന്ന് വെച്ചല്ലേ,
എന്നാലും നമ്മൾ മറ്റുള്ളവരുടെ സന്തോഷം നോക്കണ്ടേ.
അത് എന്ത് വേണമെങ്കിലും റോഹൻ എന്നോട് ചോദിക്കാം, ഞാൻ അതിനുള്ള ആൻസർ തരും.
കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നു. വീട്ടിലെ ചെലവിന്റെ കാര്യങ്ങളേ.
പക്ഷെ ബിഗ് ബോസിന് വേണ്ട കോണ്ടന്റ് ഈ മൂന്നാളുകളെടുത്തേ ഉള്ളൂ.
ഏതാണ് ഈ മൂന്നാളുകൾ?
അത് ഞാൻ ഗബ്രിയുടേതും ജിൻറ്റോടതും ജാസ്മിൻ്റെതും.
അടിപൊളി.
പാറുട്ടി മെങ്ങടാ മറപ്പുറയ്ക്ക് പറ്റില്ല, വെള്ളം ചൂടാക്കണം. ഇവിടെ പറഞ്ഞാ വെള്ളം ചൂടാവോ? പോയി തീ പിടിപ്പിക്കേ. തീ വെറുതെ അങ്ങോട്ട് പിടിക്കോ? വിറക് പുരയിൽ പോയി വിറകെടുത്തോണ്ട് വരിക.
താഴോട്ട് പോരുമ്പം ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ഒഴിവുള്ളപ്പം മതി, എന്തെങ്കിലും സാധനം കൊണ്ടുവരൂ.
ഒരു ബ്യൂട്ടി ബ്ലോഗർ ആയിട്ടുള്ള ഒരു പെൺകുട്ടി വരുന്നു.
തള്ള ഇങ്ങനെ കിടന്ന് ബഹളം വെക്കല്ലേ, അകത്തെന്താ നടക്കുന്നതെന്ന് ഞാൻ പോയി ഒളിഞ്ഞു നോക്കിയിട്ട് വരാം. പിന്നാമ്പുറത്ത് ജനലിൽ ചെറിയൊരു ഓട്ടയുണ്ട്.
ആ പെൺകുട്ടിയുടെ വൃത്തിയില്ലായ്മേനെ വരെ വെളിയിലേക്ക് കാണിക്കുന്നു. ഇങ്ങനെയൊക്കെ പിടിച്ചിട്ട് ഇതൊക്കെ എല്ലാ മനുഷ്യന്റെ ഉള്ളൊരു സർവ്വസഹജമായിട്ടുള്ളൊരു സാധനമാണ്.
Is it convenient and comfortable for you?
അത് തന്നെ.
Agreed?
ശരിക്കും അങ്ങനെ ആക്കി എന്നിട്ട് ചായ ഇട്ട് കഴിഞ്ഞാൽ diyasana കുടിക്കോ?
ഇല്ല, ഞാൻ കുടിക്കത്തില്ല.
അതെന്താ?
ഞാൻ തറവാട്ടി പറഞ്ഞവനാ. പിന്നെ കണ്ട ദണ്ടികളുടെ വേസ്റ്റ് കുടിക്കാൻ പോയി.
ജിൻഡോ വളി വിട്ടു അതിനകത്ത്. ഷഡ്ഡി കൊണ്ടുവന്ന് ജിൻഡോ കിച്ചണിൽ കൊണ്ടുവന്നിട്ടു.
അയ്യോ, ജെട്ടിയിട്ടില്ല, ഇനിയിപ്പോ സമയമില്ല, ആരറിയാനാ.
ഇതിലൊന്നും ഞാൻ തെറ്റ് കാണുന്നില്ല. ഇതൊക്കെ ജനങ്ങൾ കാണുമ്പോ നമുക്ക് ഈ വിഷയത്തിന്മേല് ഞാൻ ഇതിനകത്തെ തെറ്റുകൾ പറയുമ്പോഴത്തേക്കും റോഹ ഇരുന്നോണ്ട് ഞാൻ ഡബിൾ സ്റ്റാൻഡ് എന്നുള്ള ലെവലിലാണ് റോഹൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ?
അല്ലടാ, എന്റെ കുറ്റം. അല്ല, എന്റെ കുറ്റം.
പ്രശ്നങ്ങൾ അവസാനിക്കില്ല, അപകടങ്ങൾ പലതും സംഭവിക്കും.
ഞാനൊരു കാര്യം പറയാം റോഹൻ, നീ കുറേ നേരമായിട്ടിരുന്ന് സംസാരിച്ച് ഇതേ വിഷയം തന്നെ കുറേ വട്ടം ലൂപ്പിലിട്ടോണ്ടിരിക്കുവാണ്.
മിസ്റ്റർ തൊമ്മിച്ചൻ, ഒരുപാട് നേരമായി ചൊറിയുന്നു.
എന്തോ എവിടെയാച്ചോ?
ഇയാൾ ഞങ്ങളെ അപമാനിക്കാൻ ശ്രമിക്കുന്നുവെന്ന്.
പർപ്പസ് ആയിട്ട് നിന്റെ എന്താ ഉദ്ദേശം? എന്താ?
എന്താ എന്റെ ഉദ്ദേശം?
ഞാൻ സംസാരിച്ചു നിന്റെ ഡബിൾ സ്റ്റാൻഡ്, പക്ഷെ നീ പറഞ്ഞ വർത്താനം
ശബ്ദം ഇടറുന്നു, അതിൽ തന്നെ വ്യക്തമാണ് അല്ലേ?
അല്ല, ശബ്ദം ഇടറുന്നല്ല.
എന്നെ മാനസികമായിട്ട് തകർക്കാൻ ആർക്കും പറ്റില്ല.
അപ്പൊ ഞാൻ ഒരു കാര്യം പറഞ്ഞു, പൊക്കോണം കേട്ടോ.
എന്നാലും എന്റെ സന്ധ്യ.
വാക്കുകൾ ഉപയോഗിച്ച് സംസാരിക്കണം.
ഞാൻ സംസാരിക്കും.
ഇവളെന്താ ഒരുമാതിരി വാവെടുത്ത പശുവിനെ പോലെ?
സ- ഞാൻ സംസാരിച്ചത്
കോപ്പര വർത്താനം സംസാരിച്ചത് കൃത്യമായ ചോദ്യങ്ങൾ ചോദിക്കുന്നു എന്നുള്ളത് എനിക്ക് നിങ്ങൾക്ക് തരേണ്ട ഒരു വലിയൊരു അപ്രിസിയേഷൻ ആണ്.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
ഇങ്ങനെ തെറി വിളിക്കല്ലേ, ഒരു മനസ്സിനാണ് ഞാൻ.
അല്ലേ?
അതിന്റെ
ഏ ഞാൻ മര്യാദയിലാണ് സംസാരിച്ചത്.
എനിക്ക് ടെൻഷൻ ഒന്നും ഞാൻ എന്റെ രണ്ട് കാലം അടുപ്പിൽ വെച്ച് കത്തിക്കിട്ടോ, അപ്പോളെ നീ പഠിക്കുള്ളൂ.
എന്റെ സ്വഭാവം എന്റെ സ്വഭാവം മാറ്റരുത്.
ഇവിടെ ഇത് ബിഗ് ബോസ് അല്ല. ഒന്നാമത് ഇത് ബിഗ്
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി. ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ആരാണ് ഇത് തന്നിട്ടുള്ളത്?
ഞാൻ വലിച്ചു കീറും കേട്ടോ.
അല്ലേ?
നിനക്ക് എന്ത് സ്വഭാവം അറിഞ്ഞൂടാ കേട്ടോ.
ഉപയോഗിച്ച വാക്കുകൾ
എനിക്ക് ഭ്രാന്തായ ഞാൻ തുപ്പിട്ട് ചോറും വിട്ടോ.
മര്യാദയ്ക്ക് സംസാരിക്കണം.
എടാ, നിർത്തടാ അവിടെ.
ഒട്ടും സംസ്കാരം ഈ നാട് നന്നാവില്ല.
ഒരുമാതിരത്തെ മറ്റു പരിപാടി കാണിക്കല്ലേ കേട്ടോ. വിട്ടാടാ അപ്പു, പോ മാറി.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഇനി ഈ വക സെറ്റപ്പുകൾ കിട്ടാനുണ്ടാവോ?